ചില വിരലുകൾ ഹൃദയത്തിൽ തൊടുന്നു. സ്നേഹിക്കപ്പെടുമ്പോഴും പരിഗണിക്കപ്പെടുമ്പോഴും ജീവിതം മനോഹരമാകും. അടുത്തായിട്ട് നമുക്ക് പഠിക്കാനുള്ള ഒരു കഥ എന്ന് പറയുന്നത് അമ്മ എന്ന് പറയുന്നൊരു കഥയാണ്. അമ്മ എഴുതിയിട്ടുള്ളത് മലയാളത്തിലെ സാഹിത്യകാരികളിൽ ഏറ്റവും അഗ് അഗ്രിമസ്ഥാനം അലങ്കരിക്കുന്ന വളരെയധികം ശ്രദ്ധേയയായിട്ടുള്ള madhavikkutty എന്ന കഥാകാരിയാണ്. കമലാദാസ് എന്നാണ് അവരുടെ പേര്. ജീവിതത്തിൻ്റെ അവസാന കാലത്ത് അവർ kamalasurayya എന്ന പേരിൽ അറിയപ്പെട്ടു. അപ്പോൾ ഈ madhavikkutty കമലാദാസ് എഴുതിയ ഈ അവർ ഇംഗ്ലീഷിലും മലയാളത്തിലും ഒരേ കൃതഹസ്തതയോടെ രചനകൾ നടത്തിയിട്ടുള്ള സാഹിത്യകാരിയാണ്. അവരുടെ എൻ്റെ കഥ എന്ന് പറയുന്ന സൃഷ്ടി, എല്ലാ കൃതികളും മനോഹരമാണ്. അതിൽ പ്രത്യേകിച്ച് എൻ്റെ കഥ എടുത്തു പറയേണ്ടതാണ്. അവർ നാലപ്പാട്ട് കുടുംബത്തിലെ ബാലാമണിയമ്മയുടെ മകളാണ് madhavikkutty. അവരെ എഴുതിയിട്ടുള്ള ഈ അമ്മ എന്ന് പറയുന്ന ഈ കഥ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് ഇത് എഴുതിയിട്ടുള്ളത്. ഈ കഥയിൽ ഇരുപത് പൈസയ്ക്ക് പച്ചക്കറി വാങ്ങാൻ വന്ന ഒരു വൃദ്ധയെ എന്നാണ്, ഒരു അമ്മയെ ഒരു മെഴ്സിഡിസ് കാറ് തട്ടി കടന്നുപോയി. അമ്മ അവിടെ വീണു. അപ്പോൾ ഈ കാറ് നിർത്താതെ പോയി. ഇവർക്ക് കരയാൻ പോലും സാധിച്ചില്ല. അത്രമാത്രം വേദന അവരെ മരവിപ്പിച്ചിരുന്നു എന്നാണ് കഥാകാരി പറയുന്നത്. അതിനുശേഷം അവിടെ ഈ വീണ് കിടക്കുന്ന ഈ അമ്മയുടെ അവസ്ഥ കണ്ടിട്ട് പാല് കൊണ്ടു കൊടുക്കുന്ന ഒരു പാൽ കച്ചവടക്കാരൻ തൻ്റെ സൈക്കിളുമ്മ വന്നിറങ്ങി അമ്മയ്ക്ക് എന്ത് പറ്റി എന്ന് ചോദിച്ചു. അമ്മാന്ന് കേട്ടപ്പോൾ അവരുടെ മനസ്സിലെവിടെയോ എന്തോ സ്പർശിച്ച പോലെ തോന്നി. അവരാ വിളി കേട്ടിട്ട് വളരെ കാലമായിരിക്കുന്നു. അങ്ങനെ എന്താ പറ്റിയെന്ന് നോക്കിയപ്പോഴേക്കും ഒരു പോലീസുകാരൻ വന്നു. പോലീസുകാരൻ പോലീസുകാരുടെ സാധാരണ ഡ്യൂട്ടി പോലെ എവിടെ നിന്ന് വരുന്നു, തൻ്റെ അമ്മയാണോ ഇത്? പോലീസുകാരൻ വന്നിട്ട് ചോദ്യങ്ങൾ തുടങ്ങി. അതെ, പോലീസുകാർക്ക് ചോദ്യം ചെയ്യലാണല്ലോ. ചോദ്യം ചെയ്തപ്പോൾ അങ്ങനെയാണോ ഇങ്ങനെയാണോ താൻ മാറി നിൽക്കണോ, ഞാൻ ഈ അമ്മയൊന്ന് ആസ്പത്രി കൊണ്ടെത്തിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഒരു ടാക്സി വിളിച്ചു. ടാക്സിക്കാരൻ വന്നിട്ട് ചോദിച്ചു, ആസ്പത്രി എവിടേക്കാണ് പോകേണ്ടത്? ആസ്പത്രിയിലേക്ക്. ഇത് തൻ്റെ അമ്മയാണോ? ഇത് എൻ്റെ അമ്മയല്ല, എൻ്റെ അമ്മയാണെങ്കിൽ ഇത്ര പ്രായമായ അമ്മയെ ഞാൻ പുറത്തേക്ക് വിടില്ലായിരുന്നു എന്നൊരു മറുപടി അയാൾ പറഞ്ഞു. ഇങ്ങനെ അമ്മ എന്ന് കേൾക്കുമ്പോൾ ഒക്കെ ഈ അമ്മയുടെ വീണ് കിടക്കുന്ന ഈ ചോര വഴി ഒലിച്ച് വീണ് കിടക്കുന്ന ഈ വൃദ്ധയുടെ മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് മനസ്സിന് ഒരു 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 ആരോ തൊടുന്ന പോലെ അനുഭൂതി ഉണ്ടാവുകയും ഉടനെ തന്നെ കാറിൽ കയറ്റി ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുചെന്നു. ഡോക്ടർ ചോദിച്ചു, അമ്മയ്ക്ക് എന്ത് പറ്റി? അപ്പോഴും വീണ്ടും അമ്മ, വളരെ കാലമായിട്ട് ഇവർ കേൾക്കാത്ത അമ്മ എന്ന ശബ്ദം കേൾക്കുന്നു. അങ്ങനെ ഡോക്ടർ പരിചരിച്ച് മുറിവൊക്കെ ഡ്രസ്സ് ചെയ്ത് അവരെ കാറിൽ ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം എന്ന് കാറുകാരൻ പറയുന്നു. കാറിൽ വേണ്ട, വീട്ടിലേക്ക് വരണ്ട, ഞാൻ നടന്നു പൊക്കോളാം. ഏ അത് പറ്റില്ല എന്ന് പറഞ്ഞ് കാറുകാരൻ വീട്ടിൽ, ടാക്സിക്കാരൻ അമ്മയുടെ വീട്ടിൽ വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പോൾ പറഞ്ഞു, നീ പൊക്കോളോ, ഞാൻ തന്നെ പൊക്കോളാം എന്ന് പറഞ്ഞ് ഇവർ വീട്ടിൽ പ്രവേശിക്കുകയും വീട് തുറന്ന്, വീട്ടിലാരുമില്ല, മക്കളൊന്നുമില്ല. പക്ഷെ കുട്ടിക്കാലത്ത് ഇവർക്ക് ആരുടെ കുട്ടിക്കാലത്ത്, ഇവരുടെ മകൻ്റെ കുട്ടിക്കാലത്ത് അവന് പത്ത് വയസ്സുള്ളപ്പോൾ അവൻ ഇവർക്ക് തലവേദന വന്നപ്പോൾ അവൻ നെറ്റിയിൽ കൈവച്ച് അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ച ആ ഓർമ്മയിൽ അവസാനം ഇവർ ചിരിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെയാണ് ഈ കഥ അവസാനിക്കുന്നത്. ഇത് ഇന്നത്തെ കാലത്ത് നമ്മൾ പ്രായമായ ആളുകളോട്, ഇപ്പോൾ പ്രായമായ ആളുകളെ വീട്ടിൽ പാർപ്പിക്കാനും സംരക്ഷിക്കാനും അവരുടെ മക്കളും അവരുടെ ബന്ധുക്കളും ബാധ്യസ്ഥരാണ്. അങ്ങനെ സംരക്ഷിക്കുന്നില്ലെങ്കിൽ നിയമപരമായ നടപടിയെടുക്കും. ഇത്തരം വൃദ്ധജന സംരക്ഷണ നിയമങ്ങളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ വരുന്നതിന് വളരെ കാലം മുമ്പ് തന്നെ ഒരമ്മയുടെ അവസ്ഥ ഇങ്ങനെ ഹൃദയസ്പർശിയായ ഭാഷയിൽ നമ്മളെ എവിടേക്കോ സങ്കടത്തിൻ്റെ ദുഃഖത്തിൻ്റെ നനവ് നമ്മുടെ ഹൃദയത്തിലുണ്ടാക്കുന്ന വിധത്തിൽ, നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന വിധത്തിൽ, മൊത്തത്തിൽ നമ്മളെ ആകെ ഒരു ആർദ്രത കൊണ്ട് നമ്മുടെ മനസ്സ് നിറയുന്ന വിധത്തിൽ വാക്കുകളുടെ സർഗാത്മകമായ വിനിയോഗം തികച്ചും ഒരു ക്രാന്തദർശിത്വത്തോടെ കാലം കടന്ന് കണ്ട് എഴുതിയ ആ മഹാകഥാകാരി ആയ madhavikkuttyയുടെ രചനാശില്പത്തിന് അത് കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്. കരുണ വറ്റിപ്പോയ കാറ് പിന്നെ തിരിഞ്ഞു നോക്കുന്നില്ല, മക്കൾക്കിപ്പോൾ അമ്മ വേണ്ട. അത് ഇന്നത്തെ സിറ്റുവേഷനാണ്. ഇന്ന് എത്ര വിദ്യാഭ്യാസം കിട്ടുന്നുവോ അല്ലെങ്കിൽ എന്തൊക്കെ ആധുനികമായ സൗകര്യങ്ങൾ നമുക്കുണ്ടോ, അവിടെ നിന്നെല്ലാം അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരെയുണ്ട്, ആർട്ടിഫിഷ്യൽ ഹാർട്ടുണ്ട്, ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുണ്ട്, ആർട്ടിഫിഷ്യൽ ഹാർട്ടുണ്ട്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉണ്ട്, എ ഐ ക്യാമറയുണ്ട്, ചാറ്റ് ജി പി ടി ഉണ്ട്, ചീറ്റ് ജി പി ടി ഉണ്ട്. ഇങ്ങനെ ചാറ്റിയും ചീറ്റിയും നടക്കുന്ന ഈ കാലത്ത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് കരുണയുടെ ഉറവുകൾ വറ്റിപ്പോയിക്കൊണ്ടിരിക്കുകയും ഭാരതപ്പുഴ വറ്റിയത്, മറ്റ് അനവധി പുഴകൾ വറ്റിയത് മനുഷ്യൻ്റെ ഹൃദയത്തിൽ കരുണയുടെ ഉറവ് വറ്റിയതിൻ്റെ ബാഹ്യമായ സൂചനയല്ലേ എന്ന് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന തരത്തിൽ മനുഷ്യൻ്റെ മനസ്സിലെ ഉറവ്, കരുണയുടെ ഉറവ് വറ്റിയിരിക്കുന്നു. അത് വളരെ കാലം മുമ്പ്, അറുപതുകളിൽ എന്നൊക്കെ പറയുമ്പോൾ എത്ര കാലം മുമ്പാണ് നമ്മൾ ആലോചിക്കണം. അന്ന് ഈ പ്രമേ ഇത് ഈ വിഷയം പ്രമേയമാക്കി ഒരു കഥ എഴുതുകയും ആ കഥ ഇന്ന് വായിക്കുമ്പോൾ ഇതിന് ഇന്നും പ്രസക്തി ഉണ്ട്, ഇന്നും ആ കഥ വളരെ റിലവൻ്റാണ്, പ്രസക്തമാണെന്ന് തോന്നുകയും ചെയ്യണമെങ്കിൽ ആ കഥാകാരിയുടെ ആ വൈഭവം, രചനാ വൈഭവം, അവരുടെ കൽപ്പനാ വൈഭവം എന്തായിരിക്കും എന്ന് നമുക്ക് വളരെയധികം ആദരവോടുകൂടി മാത്രമേ സങ്കല്പിക്കാൻ പറ്റുള്ളൂ. ഈ വൃദ്ധജനങ്ങളുടെ കഷ്ടാവസ്ഥയും അതിന് അവരുടെ കാര്യങ്ങളൊക്കെ പ്രമേയമാക്കിക്കൊണ്ട് സിനിമകൾ വന്നിട്ടുണ്ട്. അതിൽ എം ടിയുടെ ഒരു ചെറുപുഞ്ചിരി, അതുപോലെ തന്നെ ഭരതൻ്റെ ഒരു സായാഹ്നത്തിൻ്റെ സ്വപ്നം, പത്മരാജൻ്റെ ഈ തിങ്കളാഴ്ച നല്ല ദിവസം, രഞ്ജിത്തിൻ്റെ അമ്മ കിളിക്കൂട് തുടങ്ങിയുള്ള സിനിമകളൊക്കെ വൃദ്ധജനങ്ങളുടെ മാനസികാവസ്ഥയും ആ പ്രായത്തിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും പ്രതിപ പല പലതരത്തിൽ പല ആംഗിളിൽ കൂടി പ്രതിപാദിക്കുന്ന സിനിമകളാണ്. എന്തായാലും ഈ ഇതിലെ അമ്മ, ഈ കഥയിലെ അമ്മ പറയുന്നുണ്ട്, മക്കൾക്ക് ഇപ്പോൾ എന്നെ ആവശ്യമില്ലാതായിരിക്കുന്നു എന്നൊരു വാചകം പറയുന്നത്. മക്കൾക്ക് ഇപ്പോൾ എന്നെ ആവശ്യമില്ലാതായിരിക്കുന്നു. അതായത് മക്കൾക്ക് അമ്മയെ കൊണ്ടുള്ള ആവശ്യം കഴിഞ്ഞു. ആവശ്യം കഴിഞ്ഞാൽ എന്താ? Use and throw. അതെ, ചായ കുടിക്കുക, ഗ്ലാസ് വലിച്ചെറിയുക, ഊണ് കഴിക്കുക, പ്ലേറ്റ് വലിച്ചെറിയുക, കല്യാണം കഴിക്കുക, ആവശ്യം കഴിഞ്ഞാൽ ഭാര്യ വലിച്ചെറിയുക, ഭർത്താവിനെ വലിച്ചെറിയുക, കുട്ടികളെ കൊണ്ട് കുട്ടികൾ വലുതാകുമ്പോൾ എന്ത് ചെയ്യുന്നു? ഞങ്ങളെ പഠിപ്പിച്ച് ഞങ്ങൾക്ക് ജോലി കിട്ടി, ഇനി ഞങ്ങൾക്ക് അമ്മയെ കൊണ്ട് അച്ഛനെ കൊണ്ട് ആവശ്യമില്ല, അവരെ വലിച്ചെറിയുക. Use and throw. ഈ യൂസ് ആൻഡ് ത്രോ കൾച്ചറിൻ്റെ ഭാഗം ആ വാക്കൊന്നുമല്ല ഉപയോഗിച്ചിരിക്കുന്നത് എങ്കിലും ഇനി എൻ്റെ മക്കൾക്ക് എന്നെ കൊണ്ട് ആവശ്യമില്ലാതായി എന്നുള്ളതിൽ ഈ ഇന്നത്തെ യൂസ് ആൻഡ് ത്രോ കൾച്ചറിൻ്റെ വിദൂര ധ്വനി ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു പരസ്യം I E L T S എന്ന് പറയുന്ന ഒരു കോഴ്സിൻ്റെ പരസ്യം കാണുന്നത് education for migration, education for migration. എന്തിനാണ്? കുടിയേറാൻ വിദ്യാഭ്യാസം, കുടിയേറാൻ വിദ്യാഭ്യാസം, കുടിയേറാൻ വിദ്യാഭ്യാസം, അന്യദേശങ്ങളിലേക്ക് കുടിയേറാൻ വേണ്ട വിദ്യാഭ്യാസം. നമ്മുടെ നാട്ടിൽ മറ്റേ കുടിയേറ്റമാണ്, സ്വദേശത്ത് ഈ കുടിയേറ്റം, വിദേശത്തേക്ക് കുടിയേറ്റം. അപ്പോൾ പഠിച്ച കുട്ടികൾക്ക് വിദേശത്തേക്ക് പോയാൽ മതി, സ്വദേശത്തുള്ള അവരുടെ അമ്മയും വേണ്ട, അവരുടെ അച്ഛനെയും വേണ്ട, സന്ധുബന്ധുക്കളെയും വേണ്ട, ആരെയും വേണ്ട, മലയാളം തന്നെ വേണ്ട എന്ന അവസ്ഥയിലേക്ക് മാറുമ്പോൾ കുറച്ച് ഈ പോക്ക് പോയാൽ, അങ്ങനെ വരാറില്ലേ, ഈ പോക്ക് പോയാൽ നിന്റെ കാര്യം കുഴപ്പമാണ്. അതുപോലെ ഈ പോക്ക് പോയാൽ കേരളം ഒരു സെനൈൽ സ്റ്റേറ്റാവും. വൃദ്ധന്മാരുടെ അറുപത് വയസ്സിന് മേലെയുള്ള ആളുകളുടെ മാത്രം സംസ്ഥാനമായി നമ്മുടെ സസ്യശ്യാമള കോമള സുന്ദരമായ കേരളം നരച്ച കുമ്പളങ്ങ പോലെയുള്ള തലയുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ ഡൈ ചെയ്ത തലയുള്ള ആൾക്കാരുടെ കേരളമായി മാറാനുള്ള സാധ്യത അമ്പെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. വാട്സാപ്പിൽ വന്നൊരു സാധനമുണ്ട്, പണ്ട് ഞങ്ങൾ പറയുമായിരുന്നു ഇത് എൻ്റെ അമ്മയാണ്, ഇപ്പോൾ ഞങ്ങൾ പറയുന്നു ഇത് നിൻ്റെ അമ്മയാണ് എന്ന്. അതായത് വയസ്സാം കാലത്ത് അമ്മയ്ക്ക് വയ്യാണ്ടായിപ്പോൾ മക്കൾക്ക് പ്രായമായിപ്പോൾ അമ്മയെ നോക്കേണ്ടത് നീയാണ്, ഞാനല്ലാന്ന്. കുട്ടിക്കാലത്ത് എൻ്റെ അമ്മയാണ്. അതുപോലെ ഇപ്പോൾ അമ്മ വിവാഹം കഴിഞ്ഞ് മകൻ വിവാഹം കഴിച്ചാൽ പിന്നെ അമ്മ വിദേശത്താണ് ജോലിയെങ്കിൽ അമ്മയും കൊണ്ട് വിദേശത്തേക്ക് പോകും. ഇപ്പോൾ ഭാര്യയ്ക്ക് പ്രസവം ഉണ്ടാകുമ്പോൾ കുട്ടിയെ നോക്കാൻ അമ്മയും കൊണ്ട് പോകും. എന്നല്ലാതെ കണ്ട് അമ്മയ്ക്ക് എന്താണ് ഇഷ്ടം, അമ്മയുടെ അടുത്ത് പത്ത് നേരം പത്ത് മിനിറ്റ് ഇരിക്കുക, അച്ഛൻ്റെ അടുത്ത് പത്ത് മിനിറ്റ് ഇരിക്കുക, വെറുതെ കണ്ണി കണ്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്താണ് ഈ സ്നേഹം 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 എന്ന് പറയുന്നത്? സ്നേഹം എന്ന് പറയുന്നത് സമയം കൊടുക്കലാണ് സ്നേഹം. നമ്മൾ ആരെയാണോ സ്നേഹിക്കുന്നത് അയാളുടെ അടുത്ത് വെറുതെ എന്നിരിക്കുക, ഒരു കാര്യമില്ല കണ്ണി കണ്ടതൊക്കെ പറയുക. അപ്പോൾ ആ സമ്പർക്കം കൊണ്ട് മക്കളടുത്തുണ്ടെന്നുള്ളൊരു ഒറ്റ ചിന്ത മാത്രം മതി അമ്മയുടെ മനസ്സ് ഫ്രഷാവാൻ. എന്നിട്ടും ഈ കഥയിലെ അമ്മ, ഒരമ്മ അത് ചെയ്യില്ല, മക്കളെ കുറ്റപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. അവർക്കിപ്പോൾ എന്നെ കൊണ്ട് വേണ്ട എന്നുള്ളൊരു വേദന അവർക്കുണ്ട്. പക്ഷെ അതിൻ്റെ പേര് ഒരു അമ്മ മക്കളെ കുറ്റപ്പെടുത്തുകയോ ശപിക്കുകയോ യാതൊന്നും ചെയ്യുന്നില്ല. ഒരു മാതൃഹൃദയത്തിന് സാധിക്കില്ല എന്നുള്ള madhavikkuttyയുടെ ഒരു ഒരു കാഴ്ചപ്പാട് കൂടി, അത് മാതൃഹൃദയത്തിന് അത് സാധിക്കില്ല എന്നുള്ളത് madhavikkuttyയുടെ മാത്രം കാഴ്ചപ്പാടല്ല, പഴയ ആൾക്കാർ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ആ വസ്തുത കൂടി ഇതിൽ വളരെ മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതുകൊണ്ട് പഠിക്കുന്ന കുട്ടികൾ നമ്മുടെ അമ്മയെ നമ്മൾ വയസ്സാവുമ്പോൾ നമുക്ക് പ്രായമാവുകയും അമ്മയ്ക്ക് പ്രായമാവും, എല്ലാവർക്കും പ്രായമാവുമല്ലോ, നമ്മൾക്ക് പ്രായത്തിൻ്റെ യൗവനം വരികയും അമ്മയ്ക്ക് വാർദ്ധക്യം വരികയും ചെയ്യുമ്പോൾ നമ്മൾ അമ്മയെ എങ്ങനെ കാണണം അല്ലെങ്കിൽ എങ്ങനെ കാണരുത് എന്നുള്ളൊരു ചൂണ്ടുപലക കൂടിയാണ് ഈ കഥ, അമ്മ എന്ന കഥ.